ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Pattambi OCCASSIO academy C A, C M A, A C C A കോഴ്സുകളുടെ വിവിധ തലങ്ങളിൽ നടന്ന പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച അക്കാദമിയിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. C A, C M A, A C C A കോഴ്സുകളുടെ വിവിധ തലങ്ങളിൽ നടന്ന പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച pattambi ഒക്കാഷിയോ അക്കാദമിയിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഒക്കാഷിയോ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിന് അക്കാദമി ഡയറക്ടർ അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. സി എ ഷെഫീഖ് വിദ്യാർത്ഥികൾക്ക് സമ്മാന വിതരണം നടത്തി.
ഇത്രയും നമ്പർ ഓഫ് ട്രോഫി എൻ്റെ മുന്നിലിരിക്കുമ്പോൾ അത് കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് ഇത്രയും ആൾക്കാരെ ഒരു ഏഹ്, ഓരോ ഗ്രാജുവലി ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഉയർത്തിയെടുക്കാൻ നമ്മുടെ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളെ എല്ലാവരുടെയും കൂട്ടായ്മയുടെ വിജയമാണ്. ഇവിടെ കൊടുക്കുന്ന ആ ഒരു ടീച്ചിങ്ങിൻ്റെ ക്വാളിറ്റിയുടെയും ആ ഒരു അറ്റ്മോസ്ഫിയർ, മെൻറ്ററിങ് എല്ലാറ്റിൻ്റെയും പാടെ ഒരു ആകത്തുക റിസൾട്ടാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൽ C M A, C A, A C C A ഇതിൻ്റെ എൻട്രൻസ് എക്സാം എല്ലാം പാസ്സായ വിവിധ തരത്തിലുള്ള കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. അപ്പം എല്ലാ വിജയികൾക്കും ആദ്യം കൺഗ്രാറ്റുലേഷൻസ്. അസീസ്ക പറഞ്ഞ പോലെ നമ്മളെന്താണ് ഒരു normal educational life, plus two, degree, അതിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന ഒരു വിഭാഗം കുട്ടികളാണ് നമ്മൾ. ഞാനടക്കം ഒരു സമയത്തായിരുന്നു. നമ്മൾ C A, C M A, C C എന്ന് പറയുമ്പോൾ ഒരു പ്രൊഫഷണൽ ലൈഫാണ്. നമ്മളതിന് ശേഷം ഒരു professional.
Academy C M A faculty Muhammad Rafi പങ്കെടുത്ത് സംസാരിച്ചു.